ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് നാളെ വിശാഖപട്ടണത്ത് ആരംഭിക്കുകയാണ്. ഒന്നാം ടെസ്റ്റിൽ ഇന്ത്യ ഇരുപത്തെട്ട് റൺസിൻ്റെ തോൽവി വഴങ്ങിയതിനാൽ രണ്ടാം ടെസ്റ്റിലെ ജയം ആതിഥേയരെന്ന നിലയിൽ ഇന്ത്യക്ക് അഭിമാന പ്രശ്നമാണ്. എന്നാൽ പരിക്കും മോശം ഫോമും വലയ്ക്കുന്ന ഇന്ത്യക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ആദ്യ മത്സരം കളിച്ച കെ എൽ രാഹുലും രവീന്ദ്ര ജഡേജയും രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യൻ ടീമിലില്ല. ഇപ്പോൾ ഇതാ രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ തിരഞ്ഞെടുത്തിരിക്കുകയാണ് മുൻ ഇന്ത്യൻ സ്പിന്നറായ ഹർഭജൻ സിംഗ്. മൂന്ന് മാറ്റങ്ങളോടെയാണ് ഹർഭജൻ പ്ലേയിങ് ഇലവൻ പരിഗണിച്ചത്. രജത് പാട്ടീദാറിനെ തഴഞ്ഞ ഹർഭജൻ സിംഗ് സർഫ്രാസ് ഖാൻ അരങ്ങേറണമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. ടീമിന്റെ ഓപ്പണർമാരായി നായകൻ Rohit Sharma യും യശസ്വി ജയ്സ്വാളും തുടരണം. രണ്ടുപേരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഭേദപ്പെട്ട തുടക്കം നൽകാൻ ഇരുവർക്കും സാധിക്കുന്നുണ്ട്. എന്നാൽ വലിയ സ്കോറിലേക്കെത്താൻ ഇവർക്ക് സാധിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. മൂന്നാം നമ്പറിൽ ശുഭ്മൻ ഗിൽ തുടരും. നാലാം നമ്പറിൽ ആര് ബാറ്റ് ചെയ്യണമെന്നതാണ് പ്രധാന പ്രശ്നം. വിരാട് കോഹ്ലിയുടെ അഭാവത്തിന് പിന്നാലെ കെ എൽ രാഹുൽ പരിക്കിന്റെ പിടിയിലുമായി. ഇതോടെ നാലാം നമ്പറിൽ ആരെന്നത് വലിയ ചോദ്യമാണ്. ശ്രേയസ് അയ്യരാണ് നാലാം നമ്പറിൽ ബെസ്റ്റ് എന്നാണ് ഹർഭജൻ പറയുന്നത്. എന്നാൽ താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശവുമാണ്. അതുകൊണ്ട് തന്നെ നാലാം നമ്പറിൽ ശ്രേയസിന് വലിയ മികവ് കാട്ടാനാവുമോ എന്നത് കണ്ടറിയണം. അഞ്ചാം നമ്പറിൽ സർഫ്രാസ് ഖാനാണ് ഹർഭജൻ സിംഗ് ഇടം നൽകുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ സ്ഥിരതയോടെ തിളങ്ങുന്ന സർഫ്രാസിന് ഇപ്പോഴാണ് ഇന്ത്യൻ ടീമിലേക്ക് കന്നി വിളിയെത്തുന്നത്. ആറാം നമ്പറിൽ സ്പിൻ ഓൾറൗണ്ടറും ഇടങ്കയ്യൻ ബാറ്ററുമായ വാഷിംഗ്ടൺ സുന്ദർ കളിക്കണമെന്നാണ് ഹർഭജൻ പറയുന്നത്. രവീന്ദ്ര ജഡേജയുടെ അഭാവത്തിൽ സുന്ദർ പരിഗണിക്കപ്പെട്ടേക്കും. ഏഴാം നമ്പറിൽ വിക്കറ്റ് കീപ്പറായി കെ എസ് ഭരത് തുടരണം. ആദ്യ ടെസ്റ്റിൽ മികച്ച പ്രകടനമാണ് ഭരത് കാഴ്ചവെച്ചത്. എട്ടാം നമ്പറിൽ ആർ അശ്വിനാണ് അവസരം. ജഡേജയുടെ അഭാവത്തിൽ അശ്വിൻ കൂടുതൽ ഉത്തരവാദിത്തം കാട്ടേണ്ടിയിരിക്കുന്നു. ഒമ്പതാം നമ്പറിൽ മറ്റൊരു സ്പിൻ ഓൾറൗണ്ടറായ അക്സർ പട്ടേൽ കളിക്കുമ്പോൾ പത്താം നമ്പറിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ തുടരണം. പതിനൊന്നാം നമ്പറിൽ കുൽദീപ് യാദവ് കളിക്കണമെന്നാണ് ഹർഭജൻ പറയുന്നത്. ഇന്ത്യ നാല് സ്പിന്നർമാരെ കളിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ ഇതിനോടകം സജീവവുമാണ്.